mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ക്ഷേത്രത്തിൽ തൊഴുവാൻ പോകുന്ന mahalekshmi പതിവ് പോലെ ദേവി മുത്തശ്ശിയെ കാണുന്നുണ്ട്. മുത്തശ്ശിയെ കണ്ടതും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുമ്പം മുത്തശ്ശി പറയുന്നു, മോളുടെ മുഖത്തെന്താ ഇത്ര വിഷമം? അനിയത്തിയുടെ കുഞ്ഞ് നഷ്ടമായല്ലേ? അതേ മുത്തശ്ശി. തണുത്ത പായസം കുടിച്ച് കുഞ്ഞ് നഷ്ടമായല്ലേ? അതേ മുത്തശ്ശി. മുത്തശ്ശി പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞുകൊണ്ടാ അമ്മയുടെ പിറന്നാൾ ദിവസം ഒരു സ്വാമി ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്. പിന്നെന്താ സംഭവിച്ചതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പം mahalekshmi പറയുന്നുണ്ട്, എൻ്റെ അനിയത്തി അവൾക്ക് കുടിക്കാനായി ഫ്രിഡ്ജിൽ ഒഴിച്ചു വെച്ചിരുന്ന പായസം സ്വാമിക്ക് എടുത്തു കൊടുത്തു. സ്വാമി ആവശ്യപ്പെട്ടിട്ടല്ലേ പായസം കൊടുത്തേന്ന് ചോദിക്കുമ്പം അതേന്ന് mahalekshmiയും പറയുന്നുണ്ട്. പിന്നെ എനിക്കും കണ്ണേട്ടനും കുടിക്കാൻ മാറ്റി വെച്ചിരുന്ന പായസ കരുണയ്ക്ക് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ ഒഴിച്ചു വെച്ചതെന്നും mahalekshmi പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ആ പായസം തണുപ്പിക്കാൻ വെക്കേണ്ടത് നമ്മുടെ ആവശ്യമായിരുന്നു മോളെ. ആ പായസം അങ്ങനെ വെച്ചില്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ മോൾ എൻ്റെ മുമ്പിൽ ജീവനോടെ കാണില്ലായിരുന്നു. മോളെ കൊല്ലാൻ ആ പായസത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ mahalekshmi ആകെ അങ്ങ് ഷോക്കാകുന്നുണ്ട്. അങ്ങനെ വിഷം കലർത്തിയവൾ തന്നെയാണ് ഇപ്പോൾ പായസം കുടിച്ചിരിക്കുന്നതും അവൾക്കാണ് കുഞ്ഞ് നഷ്ടമായതെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നു. കുഞ്ഞുങ്ങളെ സ്നേഹിക്കാനും നല്ലതുപോലെ വളർത്താൻ യോഗ്യതയുള്ളവരായിരിക്കണം അമ്മയാകേണ്ടത്. അല്ലാതുള്ളവരും ആകുന്നുണ്ട്. പക്ഷെ മോളുടെ അനിയത്തിയുണ്ടല്ലോ, അവളെ മനുഷ്യരുടെ കൂട്ടത്തിൽ പോലും ഉൾപ്പെടുത്താൻ കൊള്ളില്ലെന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ mahalekshmi ചോദിക്കുന്നുണ്ട്, അപ്പോൾ എന്നെ രക്ഷിക്കാനാണോ ആ സ്വാമി വന്നത്? മോളെ രക്ഷിക്കാൻ അങ്ങനെ ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് മുത്തശ്ശിയും തിരിച്ചു മറുപടി പറയുന്നു. ആരെയല്ല ഈ അമ്പലത്തിലെ ദേവി പറഞ്ഞു വിട്ടിരിക്കുന്നു, ഇനി അങ്ങനെ ഉണ്ടാകും മോളെ എന്നൊക്കെ മുത്തശ്ശി mahalekshmiയെ സമാധാനിപ്പിക്കുന്നു. മോളുടെ ജീവിതത്തിൽ മോള് പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് പല മംഗളകാര്യങ്ങളും ഉണ്ടാകുമെന്നും ക്ഷേത്രത്തിൽ പോയി മനസ്സുരുക്കി പ്രാർത്ഥിക്ക്, ദേവി മോളെ കാത്തിരിക്കുവാണെന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ mahalekshmi അങ്ങ് പോകുന്ന സമയത്ത് മുത്തശ്ശി വീണ്ടും mahalekshmiയെ വിളിക്കുന്നു. അപ്പോഴേ അനിയത്തിയുടെ കുഞ്ഞ് പോയതിനെക്കുറിച്ച് ഓർത്ത് മോള് വിഷമിക്കണ്ട, മോള് മോളുടെ കുഞ്ഞിനെ താലോലിക്കാനും കളിപ്പിക്കാനും തയ്യാറായിരുന്നു. അത് കേട്ട് mahalekshmi സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞ് കൈകൂപ്പി തൊഴുന്നു. മാത്രമല്ല, വൃശ്ചികത്തിലെ തൃക്കാർത്തിക ദിവസം ഭഗവതിക്ക് ഒരു നിലവിളക്ക് നേർന്നിരിക്കാൻ മുത്തശ്ശി mahalekshmiയോട് ആവശ്യപ്പെടുന്നു. അന്നത്തെ കാർത്തിക ദീപം പുറമേ മാത്രമല്ല മോളുടെ അകത്തും പ്രകാശിക്കും, അങ്ങനെ ഈ അമ്മ കാണുന്നതെന്നൊക്കെ മുത്തശ്ശി പറയുമ്പം എന്തെന്നില്ലാത്ത സന്തോഷം mahalekshmiയുടെ മുഖത്ത് തെളിയുന്നുണ്ട്. കണ്ണൻ്റെ ഇടത് കാലിൻ്റെ വിരലുകൾ ചലിക്കുന്നത് മാത്രമേ വീട്ടിലുള്ളവർക്കറിയൂ. വലത് കാലിൻ്റെ വിരലുകൾ ചലിക്കുന്നതും ഇപ്പോൾ എണീറ്റ് നടക്കാനാകുന്ന കാര്യങ്ങളൊന്നും ദുർഗാമ്മയ്ക്കോ ഉണ്ണിക്കോ മേഘനോ കരുണയ്ക്കോ ആർക്കും അറിയില്ല. ദൈവത്തിൻ്റെ കൃപയാലും mahalekshmiയുടെ പരിചരണം കൊണ്ടും തോമസ് വൈദ്യരുടെ ചികിത്സ കൊണ്ടും കണ്ണന് എത്രയും പെട്ടെന്ന് നല്ലതുപോലെ എണീറ്റ് നടക്കാൻ പറ്റുന്നുണ്ട്. അതൊന്നും ആരും അറിയാതെ കണ്ണനും mahalekshmiയും രഹസ്യമാക്കി തന്നെ മറച്ചു വെക്കുന്നുണ്ട്. ഈ കാര്യം അറിയാവുന്ന മറ്റു രണ്ടുപേരും കൂടി ഉണ്ട്, സാഗറും മഞ്ജുവും. അവർ രണ്ടാളും ഈ വിവരം ശത്രുക്കളെ ആരെയും അറിയിക്കാതെ മറച്ചു വെക്കുന്നു.
ഇതിനിടയ്ക്ക് തന്നെ സാഗറിൻ്റെ നിരപരാധിത്വം കണ്ണനും mahalekshmiക്കും മാർക്കോയ്ക്കും അനന്തുവിനും ബോധ്യമാകുന്നു. അത് കണ്ണനെയും mahalekshmiയും ബോധിപ്പിക്കുമ്പോൾ അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലാകുന്നു. മഞ്ജുവിൻ്റെ സ്വത്ത് മാത്രം മോഹിച്ചല്ല സാഗർ മഞ്ജുവിനെ വിവാഹം കഴിച്ചതെന്നും നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിച്ച് തന്നെയാണ് അവർ പരസ്പരം ഒന്നായി എന്നുള്ള കാര്യം കണ്ണനും mahalekshmiക്കും മനസ്സിലാകുമ്പോൾ സാഗറിനെയും മഞ്ജുവിനെയും തൻ്റെ കുടുംബത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നുണ്ട് കണ്ണനും mahalekshmiയും. മാത്രമല്ല സാഗറിന് നല്ലൊരു ജോലി കൊടുത്ത് നല്ലൊരു പൊസിഷനിലേക്ക് അവരെ എത്തിക്കുകയും അവർക്ക് താമസിക്കാനായി നല്ലൊരു വീട് ഓഫർ ചെയ്യുമ്പോൾ മഞ്ജുവും സാഗറും അത് നിഷേധിക്കുന്നുണ്ട്. അധ്വാനിക്കുന്ന പൈസ കൊണ്ടുണ്ടാക്കുന്ന സമ്പത്ത് മാത്രം മതിയെന്ന് തങ്ങൾക്കും നല്ലൊരു ജോലി തന്നാൽ അതിനപ്പുറം മറ്റൊരു സഹായം ഞങ്ങൾക്ക് ചെയ്യാനില്ലെന്ന് അവർ പറഞ്ഞ് കണ്ണനും mahalekshmiയും അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ വീട് വേണ്ടെന്ന് പറയുമ്പോൾ സാഗറിനോടുള്ള മതിപ്പ് അവർക്ക് കൂടുകയാണ് ചെയ്യുന്നത്. കണ്ണനും mahalekshmiയും പരസ്പരം പറയുന്നു, മാർക്കോ ഒന്നും കാണാതെ മഞ്ജുവിനെയും സാഗറിനെയും ഒന്നിപ്പിക്കില്ല. ജോലി നഷ്ടമായ സാഹചര്യത്തിൽ പോലും കൂലിപ്പണി ചെയ്തായാലും അവൻ മഞ്ജുവിനെ പൊന്നുപോലെ നോക്കിയില്ലേ. പണ്ട് എനിക്കറിയാവുന്ന സാഗറുണ്ടായിരുന്നു. സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രം ഒരാളോട് സ്നേഹം നടിച്ച് നിന്നിട്ട് അത് കിട്ടില്ലെന്ന് കാണുമ്പോൾ അവരെ തന്നെ ചതിച്ച് മുങ്ങുന്ന സാഗർ. അയാളിൽ നിന്നും ഒരുപാട് മാറ്റമുണ്ട് പുതിയ സാഗറിന്. അവൻ പൊന്നുപോലെയാണ് മഞ്ജുവിനെ നോക്കുന്നതും സ്നേഹിക്കുന്നതും. ഇനിയും നമ്മൾ അവനെ അംഗീകരിച്ചില്ലെങ്കിൽ ദൈവം പോലും നമ്മളോട് പൊറുക്കില്ലെന്ന് കണ്ണൻ പറയുന്ന സമയത്ത് mahalekshmi പറയുന്നു, ഞാനും അതൊക്കെ തന്നെയാണ് വിചാരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ മഞ്ജു ആണെങ്കിൽ mahalekshmiയെ വിളിക്കുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, ഒരു സന്തോഷ വാർത്ത പറയാൻ തന്നെയാണ്. മഞ്ജുവും സാഗറും ഒരു അച്ഛനും അമ്മയാവാൻ പോകുന്നു. ആ സന്തോഷ വാർത്ത അമ്മയോട് പോലും പറയുന്നതിന് മുമ്പ് mahalekshmiയോടെയാണ് മഞ്ജു ആദ്യമായിട്ട് പറയുന്നത്. അതും കൂടി അറിഞ്ഞ് കണ്ണനും mahalekshmiക്കും ഒരുപാട് സന്തോഷമാകുന്ന സമയത്ത് ദുർഗാമ്മയ്ക്കും മേഘനും ഒരുപാട് സങ്കടവും ദേഷ്യവും ആകുന്നു. എങ്ങനെയെങ്കിലും മഞ്ജുവിൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കണം എന്നുള്ളൊരു തോന്നൽ അവരുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. കാരണം ദുർഗാമ്മയും മേഘനും ഒക്കെ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് മഞ്ജുവും സാഗറും തമ്മിൽ എങ്ങനെയെങ്കിലും തെറ്റിപ്പിരിച്ച് മേഘനോടൊപ്പം തന്നെ താമസിപ്പിക്കണം, സ്വത്തുക്കൾ കിട്ടുന്നത് മേഘന് തന്നെ ആയിരിക്കണം എന്നാണ് ദുർഗാമ്മയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന് ജന്മം കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ കുടുംബജീവിതത്തെ ബാധിക്കും എന്ന് വിചാരിച്ചാണ് ദുർഗാമ്മ ഈ കൊടും ചതിക്ക് കൂട്ടുനിൽക്കുന്നത്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുള്ള സീമന്തിനി അമ്മായി പോലും ഇപ്പം കണ്ണനെയും mahalekshmiയെ ദ്രോഹിക്കണമെന്ന് മനസ്സിൽ പോലും ചിന്തിക്കുന്നില്ല. മാത്രമല്ല മഞ്ജുവിനെ ഒരിക്കലും ഇനി തൻ്റെ മകൻ കൂട്ടിക്കൊണ്ടുവരണമെന്നും അവരാഗ്രഹിക്കുന്നില്ല. അവർക്കുണ്ടായ മാറ്റം പോലും ദുർഗാമ്മയ്ക്കോ മേഘനോ വാമദേവനോ ഉണ്ടായിട്ടുമില്ല. കുഞ്ഞ് നഷ്ടമായ കരുണ പതിയെ പഴയ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അച്ഛനോടും മുത്തശ്ശിയോടുള്ള പരിഭവവും ദേഷ്യവും ഒക്കെ അവൾക്ക് മാറി വരുന്നു. ആ സമയത്തുണ്ടായ മാനസിക വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണെന്നൊക്കെ പറഞ്ഞ് കരുണ അവരോട് മാപ്പ് ചോദിക്കുമ്പം മോള് മാപ്പ് പറയേണ്ട ഒരാവശ്യവുമില്ല, ആ സാഹചര്യം ഞങ്ങൾക്ക് മനസ്സിലാവില്ലേ, ഞങ്ങൾ പോലും തകർന്നുപോയി, ഉണ്ണിമോനും ഞങ്ങളോട് അനാവശ്യമായി ഓരോ കാര്യങ്ങളും പറഞ്ഞു, എങ്കിലും ഞങ്ങളതൊന്നും മനസ്സിൽ വെക്കുന്നില്ല, ഞങ്ങൾക്ക് ആകെ കൂടിയുള്ളൊരു മോളാണ് നീ, നിനക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുമെന്ന് മോള് കരുതുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് സമാധാനിപ്പിക്കുന്നുണ്ട് മുത്തശ്ശിയും പ്രതാപനും. കരുണയുടെ സങ്കടം പെട്ടെന്നൊന്നും മായുന്നതല്ലെന്ന് മുത്തശ്ശിക്കും പ്രതാപനും അറിയാം. എങ്കിലും കരുണയുടെ മുഖം ചിരിച്ചു കണ്ടപ്പോൾ അവർക്കും സന്തോഷം സഹിക്കുന്നതിനും അപ്പുറം ആകുന്നുണ്ട്. അതേസമയം മുത്തശ്ശി പറഞ്ഞ വൃശ്ചികത്തിലെ കാർത്തിക ദിവസത്തിൽ ദീപം കത്തിച്ച് സന്തോഷിക്കുന്ന കണ്ണനെയും mahalekshmiയും കണ്ട് പുച്ഛത്തോടെ നിൽക്കുന്നുണ്ട് ഉണ്ണിയും ദുർഗയും. പെട്ടെന്ന് mahalekshmi തലകറങ്ങി വീഴുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പം ഡോക്ടർ പറയുന്നു mahalekshmi ഒരു കുഞ്ഞിന് അമ്മയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത. അത് കേട്ട് ദുർഗയും ഉണ്ണിയും മറ്റൊരർത്ഥത്തിൽ mahalekshmiയെ കുറ്റപ്പെടുത്തുന്നു. ഞാനും എൻ്റെ മക്കളും വാമേട്ടനും മേഘനും ഒക്കെ എത്ര തവണ നിന്നോട് പറഞ്ഞു അവൾ നിന്നെ ചതിക്കുമെന്ന്. നിനക്കപ്പോഴൊന്നും വിശ്വാസമായില്ലല്ലോ. കണ്ടില്ലേ അവൾ ഗർഭിണിയാണെന്ന്. വീൽചെയറിലിരിക്കുന്ന നിനക്കെന്തായാലും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പറ്റില്ലല്ലോ. അവൾ മറ്റാരോടൊപ്പം താമസിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു കുഞ്ഞിന് ജന്മവും കൊടുത്തിരിക്കുന്നു. ഇനിയെങ്കിലും നീ അവളെ ഉപേക്ഷിക്കണോ എന്നൊക്കെ പറയുമ്പോൾ അനാവശ്യം പറയരുത്. അവൾ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാൻ തന്നെയാണ്. വീൽചെയറിലിരിക്കുന്ന നിനക്ക് എങ്ങനെ ഒരു കുഞ്ഞുണ്ടാകുമെന്ന് ദുർഗാമ്മ ചോദിക്കുമ്പം കണ്ണൻ എണീറ്റ് നടന്ന് കാണിക്കുന്നു. അത് കണ്ട് ആകെ കിളിപോയി നിൽക്കുന്നു ഉണ്ണിയുടെയും ദുർഗാമ്മയുടെയും. കണ്ണൻ നടക്കുന്ന കാര്യം എല്ലാവരും തങ്ങളിൽ നിന്നും മറച്ചു വെച്ചു എന്നുള്ള കാര്യം അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. കാത്തിരിക്കാം ആ കിടിലൻ എപ്പിസോഡുകൾക്കായി. കണ്ണൻ നടന്നു കാണുമ്പോൾ ദുർഗാമ്മയും ഉണ്ണിയുടെയും കരുണയുടെയൊക്കെ റിയാക്ഷൻ എന്താണെന്നും.